എണ്ണൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ധർമ്മസ്ഥല പുണ്യഭൂമി. അൻപതിനായിരം ആളുകൾക്ക് ദിനം പ്രതി സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഇടം. ഒറ്റക്കല്ലിൽ പണി കഴിപ്പിച്ച മുപ്പത്തി ഒമ്പതടി ഉയരമുള്ള ഗോമതേശ്വര പ്രതിമ കാണാനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. എന്നാൽ ഈ പുണ്യഭൂമി ഇന്ന് കുറ്റകൃത്യ പരമ്പരയുടെ വിളനിലമാണ്. രാജ്യം ഭീതിയോടെയാണ് ഇവിടുത്തെ വാർത്തകൾ കേൾക്കുന്നത്. ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ നിർബന്ധത്തെ തുടർന്ന് താൻ കുഴിച്ചിട്ടുവെന്ന വെളിപ്പെടുത്തലുമായി ഒരാൾ എത്തിയതാണ് തുടക്കം. ഇതിനുള്ള തെളിവുകളും അയാൾ നൽകിയതോടെ ഇന്ത്യ നടുങ്ങി. പിന്നാലെ നാട്ടുകാരിളകി. വിദ്യാർത്ഥികളടക്കം നൂറിലേറെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊന്നുവെന്നാണ് അവർ പറയുന്നത്. ഈ പ്രദേശത്ത് മാത്രം ഇരുന്നൂറോളം സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് ജോലി ചെയ്തയാളാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. മൊഴിയെ തുടർന്ന് സ്ഥലത്ത് കുഴിച്ചു പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചുവെങ്കിലും ഒരാഴ്ചയായിട്ടും നടപടി തുടങ്ങിയില്ല. സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരമറിഞ്ഞ മുൻ ജീവനക്കാരൻ ധർമ്മസ്ഥലയിൽ നിന്ന് ഒളിച്ചോടി. അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം തിരിച്ചെത്തുകയായിരുന്നുവെന്നാണ് മൊഴി. സംഭവത്തിൽ പശ്ചാത്താപം തോന്നിയത് കൊണ്ടും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നത് കൊണ്ടുമാണ് ഇപ്പോൾ ഇക്കാര്യം തുറന്നു പറയുന്നതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ധർമ്മസ്ഥലയിലെയും പരിസര പ്രദേശങ്ങളിലെയും ബലാത്സംഗത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളാണ് കത്തിച്ച് കുഴിച്ചു മൂടിയതെന്ന് ഇയാൾ ദക്ഷിണ കന്നഡ പോലീസിനോട് സമ്മതിച്ചു. താൻ കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ പുറത്തെടുക്കാൻ പോലീസിനോട് ആവശ്യപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു. പതിനൊന്ന് വർഷം മുൻപ് കുടുംബത്തോടൊപ്പം ധർമ്മസ്ഥല വിട്ടതായും ദിവസവും കൊല്ലപ്പെടുമെന്ന ഭയം തന്നെ വേട്ടയാടിയതായും അദ്ദേഹം പറഞ്ഞു. ദളിത് കുടുംബത്തിൽ ജനിച്ച ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ വരെ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് കീഴിൽ ഒരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുൻപ് അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ താൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തതോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്. മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു. മിക്കവയും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗികാതിക്രമത്തിന്റെയും കഴുത്ത് ഞെരിച്ചതിന്റെയും മറ്റ് മുറിവുകളുടെയും ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എന്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. ഞാൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടെന്നും അദ്ദേഹം പരാതിയിൽ പറഞ്ഞു. തന്നെയും എന്റെ കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം പറയുന്നു. മൃതദേഹങ്ങളിൽ പലതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതായിരുന്നു. അതിലൊരു സംഭവം എന്നെ വല്ലാതെ വേട്ടയാടി. രണ്ടായിരത്തി പത്തിൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിന് അഞ്ഞൂറ് മീറ്റർ അകലെ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. അവളുടെ പാവാടയും അടിവസ്ത്രവും കാണാനില്ല. ലൈംഗികാതിക്രമത്തിന്റെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെയും പാടുകളുണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചിടാൻ എന്നോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കേസിൽ ഇരുപത് വയസ്സുള്ള ഒരു സ്ത്രീയുടെ മുഖം ആസിഡൊഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു.
ആ മൃതദേഹം കുഴിച്ചു മൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. ധർമ്മസ്ഥല പ്രദേശത്ത് വീടില്ലാത്തവരെയും യാചകരെയും കൊലപ്പെടുത്തിയതിനും ഞാൻ സാക്ഷിയായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ എന്നെ നിർബന്ധിച്ചു. അവയിൽ ചിലത് കത്തിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ എന്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളിൽ ഒരാളെ എന്റെ സൂപ്പർവൈസറിന് അറിയാവുന്ന ഒരാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതിന് പിന്നാലെ ഞങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്നും രക്ഷപ്പെട്ടു. അയൽ സംസ്ഥാനത്ത് താമസിക്കുന്ന ഞങ്ങൾ സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെയും ഇടയ്ക്കിടെ വീട് മാറിയുമാണ് താമസിക്കുന്നത്. മരിച്ചവരെയും കൊലപാതകികളെ കണ്ടെത്തുകയുമാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താൻ എന്നെ പ്രേരിപ്പിച്ചത്. അടുത്തിടെ ഞാൻ ധർമ്മസ്ഥലയിൽ പോയി ഒരു മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്ത് ഫോട്ടോ സഹിതം പോലീസിന് നൽകി. പോലീസുമായി പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികൾ ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിയുമായി മറ്റു ജീവനക്കാരുമായും ബന്ധപ്പെട്ടവരാണ്. മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ അവർ എന്നെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പ്രതികൾ വളരെ സ്വാധീനമുള്ളവരാണ്. അവരെ എതിർക്കുന്നവരെ അവർ കൊലപ്പെടുത്തും. എനിക്കും എന്റെ കുടുംബത്തിനും സംരക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരുകളും അവരുടെ പങ്കും വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണെന്നും നുണപരിശോധനയ്ക്ക് വിധേയനാകാനും തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. ഈ വെളിപ്പെടുത്തൽ ഇന്ത്യയിൽ മാത്രമല്ല, ബി ബി സി അടക്കമുള്ള ലോകമാധ്യമങ്ങളിൽ പോലും വാർത്തയായി. അതോടെയാണ് കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യയുടെ കോൺഗ്രസ് സർക്കാർ അനങ്ങിയത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലുണ്ടായ വേദവല്ലി കേസ് തൊട്ട് പതിറ്റാണ്ടുകളായി ധർമ്മസ്ഥല ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പെൺകുട്ടികളുടെ കാണാതാവൽ നടക്കുകയാണ്. ഇപ്പോൾ ഈ ജീവനക്കാരന്റെ വെളിപ്പെടുത്തലിലേക്ക് നയിച്ചത് സൗജന്യ എന്ന പെൺകുട്ടിയുടെ കൊലപാതക കേസാണ്. സൗജന്യയുടെ കേസ് ജനരോഷത്തിനിടയാക്കി. ഇതോടെ ധർമ്മസ്ഥലയിൽ നടക്കുന്ന അധർമ്മങ്ങളുടെ ചുരുളഴിഞ്ഞു. ധർമ്മസ്ഥല മഞ്ജുനാഥ കോളേജിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രാമധ്യേ അവളെ കാണാതാവുകയായിരുന്നു. പിന്നീട് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട നിലയിലാണ് വീട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ അകലെയുള്ള കുറ്റിക്കാട്ടിൽ കണ്ടെത്തിയത്. ഇതോടെ വലിയ ജനരോഷമുണ്ടായപ്പോൾ ബെൽത്തങ്ങാടി പോലീസ് അനങ്ങി. ധർമ്മസ്ഥല മഞ്ജുനാഥ ട്രസ്റ്റിലെ ജീവനക്കാരൻ സന്തോഷ് റാവുവായിരുന്നു കേസിലെ ഏക പ്രതി. അന്നു തന്നെ സൗജന്യയുടെ കുടുംബം ഇത് യഥാർത്ഥ പ്രതിയല്ലെന്ന് ആരോപിച്ചു. അതുതന്നെ സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിന് ബംഗളൂരു സെഷൻസ് കോടതി റാവുവിനെ കുറ്റവിമുക്തനാക്കി. ക്ഷേത്ര നടത്തിപ്പുകാരനായ വീരേന്ദ്ര ഹെഗ്ഡെ കുടുംബം യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുകയാണെന്ന് സൗജന്യയുടെ കുടുംബം പറഞ്ഞു. അതോടെ ദക്ഷിണ കന്നഡയിലുടനീളം പ്രതിഷേധങ്ങൾ കടന്നു. ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനും നടന്നു. കർണാടക പോലീസിൽ നിന്ന് കേസ് സി ബി ഐ ഏറ്റെടുത്തു. പക്ഷേ കേസിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. എന്നാൽ സൗജന്യയുടെ കുടുംബം നിരന്തരം പുനരന്വേഷണം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ B J P M L എമാർ ഉൾപ്പെടെ സൗജന്യ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ആ ആവശ്യം തള്ളി. അതോടെ വിസ്മൃതിയിലാവാൻ തുടങ്ങിയ സൗജന്യ കേസിന് ജീവൻ വെച്ചത് ഒരു യൂട്യൂബറുടെ കണ്ടന്റിലൂടെയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തന്നെ ഈ സംഭവം ഏറ്റെടുത്തില്ല. അവർക്കും ഭയമായിരുന്നു. കർണാടക മാധ്യമങ്ങളുടെ യാതൊരു സഹായവും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് സൗജന്യയുടെ കുടുംബം തന്നെ പറയുന്നത്.
അങ്ങനെ ഇരിക്കെയാണ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് കണ്ടന്റ് ക്രിയേറ്ററായ സമീർ എം ടി എന്ന ഇരുപത്തിയഞ്ചുകാരൻ തന്റെ യൂട്യൂബ് ചാനലായ ദൂതയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ കർണാടകയിൽ വൈറലായത്. ഒന്നേ പോയിന്റ് എട്ട് കോടിയിലധികം പേർ കണ്ടു. സൗജന്യവധത്തിന്റെ യഥാർത്ഥ ചിത്രം അതോടെയാണ് പുറത്തായത്. ക്ഷേത്രം നിയന്ത്രിക്കുന്ന ജൈന കുടുംബമായ ഹെഗ്ഡേമാർ പ്രതിക്കൂട്ടിലായി. സമീർ പുതിയ തെളിവുകൾ കണ്ടെത്തിയില്ല, മറിച്ച് പൊതുജനങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങളെ മാത്രമാണ് ആശ്രയിച്ചത്. കുറ്റകൃത്യവും തുടർന്നുണ്ടായ അന്വേഷണത്തിലെ പാളിച്ചകളും വിശദമായി പ്രതിപാദിക്കുന്ന മുപ്പത്തി ഒൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ സമീറിന്റെ ശക്തവും വ്യക്തവുമായ ആഖ്യാന ശൈലി കാരണം വൈറലായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗ്രാഫിക്സും വീഡിയോയ്ക്ക് സഹായകമായി. സോഷ്യൽ മീഡിയയിൽ വീഡിയോയ്ക്ക് വലിയ പിന്തുണ ലഭിച്ചപ്പോൾ ഒരു വിഭാഗം ആളുകൾ യൂട്യൂബറുടെ മതപരമായ വ്യക്തിത്വം ഉയർത്തിക്കാട്ടി ഇതൊരു വർഗീയ പ്രശ്നമാക്കി. ഒരു ക്ഷേത്ര നഗരത്തെക്കുറിച്ച് ഇത്തരമൊരു വീഡിയോ നിർമ്മിച്ചതിലെ സമീറിന്റെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്തു. സൗജന്യയുടെ കുടുംബം വീഡിയോ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് പണം നൽകിയതായി ആരോപണങ്ങൾ ഉയർന്നു. സൗജന്യയുടെ അമ്മ ഇത് നിഷേധിച്ച് ശക്തമായി രംഗത്തെത്തി. മാർച്ച് അഞ്ചിന് സമീറിനെതിരെ മതസ്പർദ്ധയുണ്ടാക്കിയെന്ന് പറഞ്ഞ് പോലീസ് കേസെടുത്തു. പക്ഷേ താൻ വ്യക്തമായി പഠിച്ചിട്ടാണ് ഈ വിഷയം ചെയ്തതെന്നും കേസ് നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ സമീറിന്റെ കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഈ വീഡിയോയാണ് ധർമ്മസ്ഥല കൊലപാതകങ്ങൾ വീണ്ടും ചർച്ചയാക്കിയത്. തുടർന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നത് പരിശോധിക്കുമെന്ന് ഇന്നലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. ധർമ്മസ്ഥല കേസുമായി റിട്ടയർഡ് ജസ്റ്റിസ് ഗോപാല ഗൌഡയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം അഭിഭാഷകർ എസ് ഐ ഡി അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചു. ഇതിനു പിന്നാലെയാണ് ഇക്കാര്യം സംബന്ധിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയത്. എസ് ഐ ടി രൂപീകരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും രൂപീകരിക്കുമെന്നാണ് സിദ്ധരാമയ്യയുടെ പ്രതികരണം. പത്ത് വർഷം മുമ്പ് യുവതികളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തി മൃതദേഹം കൂട്ടമായി സംസ്കരിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയാണ് രംഗത്തെത്തിയത്. മൊഴി നൽകിയ ആൾ ഇതെല്ലാം ചെയ്തത് ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും വാർത്തയുണ്ട്. സംഭവത്തിൽ പോലീസിന്റെ മെല്ലപ്പോക്കും വിവാദമായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മൃതദേഹങ്ങൾ സംസ്കരിച്ചുവെന്ന് അവകാശപ്പെടുകയും മൃതദേഹങ്ങൾ സംസ്കരിച്ച സ്ഥലങ്ങൾ കാണിക്കാൻ മുന്നോട്ട് വരികയും ചെയ്ത വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം സർക്കാരിന് തിടുക്കത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി നൽകിയ മറുപടി. ധർമ്മസ്ഥല കേസിൽ സർക്കാരിന് മേൽ ഏതെങ്കിലും ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സർക്കാരിന് മേൽ ഒരു സമ്മർദ്ദവുമില്ലെന്നും ഇനി ഉണ്ടായാലും സർക്കാർ വഴങ്ങില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം തന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകിയ മൊഴി ചോർത്തിയതിന് പോലീസുകാർക്കെതിരെ കുറ്റം ചുമത്തണമെന്നും ആവശ്യപ്പെട്ട് ശുചീകരണ തൊഴിലാളി ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന് ഒരു കത്തെഴുതി. തന്റെ മൊഴി ചോർന്ന സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ഉടൻ നടത്തണമെന്ന് പരാതിക്കാരൻ തന്റെ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ബ്രെയിൻ മാപ്പിംഗ്, വിരലടയാളം, നാർക്കോ അനാലിസിസ് പരിശോധനകൾ എന്നിവ നടത്താൻ അനുമതി തേടി ദക്ഷിണ കന്നഡ പോലീസ് കോടതിയെ സമീപിച്ചു.